ഇന്നെൻ്റെ വീട്ടുവിശേഷങ്ങളും എൻ്റെ ആമ്പൽക്കുളവും കാര്യങ്ങളും ഒക്കെ ഞാൻ കുറച്ച് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇത് കണ്ടോ, മയിൽ വൈകിട്ട് കൂട്ടിൽ പോകാറൊക്കെ ആകുമ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ അരിയൊക്കെ കൊടുക്കും. എൻ്റെ ഹസ്ബൻഡിനെ കണ്ടു കഴിഞ്ഞാൽ പോകും. അപ്പം അങ്ങനെ പോകുവാണ്. പോകുന്ന വഴിക്ക് ഇപ്പോൾ ഈ പീലിയൊക്കെ പൊഴിയുന്ന സമയമാണ്. അപ്പം പീലിയൊക്കെ പൊഴിച്ച് ഇനി അത് പീലികൾ മൊത്തം പൊഴിഞ്ഞു പോകും. അത് കഴിഞ്ഞ് കണ്ടോ കണ്ടോ പീലിയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്ന കണ്ടോ. അപ്പം എല്ലാ വർഷവും ഈ ഒരു സമയമാകുമ്പോഴാണ് ഈ പീലികൾ അത് എവിടാ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് കിടക്കും. നമുക്കതൊക്കെ പറക്കിയെടുക്കാം. അപ്പോൾ അപ്പുറത്ത് കുളമുണ്ട്. കുളത്തിൽ വെള്ളമൊക്കെ കുടിച്ച് അരിയൊക്കെ തിന്ന് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഒരു മൂന്ന് മണി രണ്ട് മണി കഴിയുമ്പോൾ തൊട്ടേ തണുപ്പൊക്കെ ആകുമ്പോഴേ വരും. ഗൈസ്, ഇത് കണ്ടോ എൻ്റെ ആമ്പൽക്കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ. ഞാനിവിടെ എല്ലാവർക്കും ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മീനുകളുണ്ട്, ഗോൾഡൻ ഫിഷ്, ഏഞ്ചൽ ഫിഷ്, പ്രശ്നമില്ലാത്തവരെ എല്ലാം ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഗപ്പി ഗപ്പി പല ടൈപ്പുണ്ട്. Black molly, white molly, red molly, അവരെല്ലാം കൂടെ കൂടിച്ചേർന്ന്. അപ്പം അങ്ങനെ ഒക്കെ ആയതുകൊണ്ട് ഇവരെല്ലാം കൂടെ അതിൻ്റെ കൂടെ തവളയും അവരും എല്ലാവരും ആയത് കിടന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രശ്നം, പൊന്മാൻ വരുന്നു, കൊക്ക് വരുന്നു. അങ്ങനെ നേരത്തെ കൊക്കുണ്ടായിരുന്നു, പക്ഷെ പൊന്മാൻ വന്നു കഴിഞ്ഞാൽ പൊന്മാൻ മുങ്ങിത്തപ്പി മീനെ പിടിച്ചുകൊണ്ട് പോകും. അതിന് എൻ്റെ ഹസ്ബൻഡ് കാണിച്ച പണിയാണ്. അത് കഴിഞ്ഞ് എനിക്ക് മേളിലൊരു കുളമുണ്ട്. അവിടെ ഞാൻ ഈ പ്രസവിക്കാറായ മീനുകളെ പിടിച്ചിടും. ചില മീനുകൾ പ്രസവിച്ചാൽ ഉടനെ കുഞ്ഞുങ്ങളെ തിന്നുകളയും. അപ്പോൾ അവരെ പിടിച്ചിട്ടാൽ ഈ കുളവാഴയ്ക്കകത്ത് ഇത് നല്ല അതിൻ്റെ വേരുകൾക്ക് ഭയങ്കര വ്യാപ്തിയാണ്. അതിൻ്റെ അവിടെ ഈ വേരുകൾക്കിടയിൽ ഒളിച്ചിരിക്കാൻ അവർക്ക് ഭയങ്കര കഴിവാണ്. അങ്ങനെ ഞാൻ ഈ കുളവാഴ അതിനിട്ടിരിക്കുന്നതാണ് ഈ മീനുകളെയൊക്കെ സെപ്പറേറ്റായിട്ടിടാൻ. അതുപോലെ എനിക്ക് കോയി ക്രാഫ്റ്റുണ്ട്. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, കണ്ടോ, ഇവരുടെ കൂടെ ആരെയും കിടക്കാൻ പറ്റത്തില്ല. ഇവരെല്ലാവരെയും ക തിന്നും. എനിക്കത് ഒരുപാട് കഴിഞ്ഞാണ് മനസ്സിലായത്. അതിന് ഞാൻ വേറെ മാറ്റി ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുഞ്ഞു മക്കളെ വെക്കേഷൻ വരുന്നെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞു. അവർക്ക് വേണ്ടി ഞാൻ രാവിലെ മാവൊക്കെ കലക്കി വെച്ചിരുന്നു. അത് ഞാൻ ഉണ്ടാക്കിയൊക്കെ വെക്കുക. വെച്ചിട്ട് എനിക്കിനി അടുത്ത ഒരു ജോലിയുണ്ട് അവർ വരുന്നതിന് മുമ്പായിട്ട് ഒക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അവർ അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സാധനം. എനിക്കൊരു ജോലിയുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. തേനെടുക്കുക. കാര്യം ഈ വർഷം ഞാൻ തേനെടുത്തിട്ടില്ല. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു തേനെടുക്കേണ്ടത്. ആ സമയത്തൊക്കെ മഴയോ എനിക്കെന്തോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇപ്പോൾ ഇവർ വന്നു കഴിഞ്ഞാൽ പത്ത് ദിവസം എൻ്റെ കൂടെ ഉണ്ട്. ആ സമയത്ത് ഇവരുടെ കൂടെ പോയി ഇതെടുക്കാൻ പറ്റത്തില്ല. കാര്യം ഈച്ച കടിക്കും, കുത്തത്തില്ല. വൻതേൻ്റെ കൂട്ട് ചെറുതേൻ കുത്തുക കുത്തത്തില്ല, കടിച്ച് നമ്മുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, കണ്ണിലും മൂക്കിലും ഒക്കെ കയറും. അതിനു വേണ്ടി ഞാൻ അവരെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. കഴിഞ്ഞ വർഷം നേരത്തെ എടുത്തു, ഈ വർഷം എന്താ ഞാനതിൻ്റെ അവരുടെ കൂടിളക്കിയതാണ്. കൂടിളക്കുമ്പോൾ ആദ്യമേ ഈ ഒരുപാട് പ്രശ്നമുള്ളവരായി വെളിയിൽ വരുന്നത്, അവർ നമ്മളെ നന്നായിട്ട് കടിക്കും. ആദ്യം വരുന്നവരെല്ലാം പ്രശ്നക്കാരാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കുപ്പിയൊക്കെ തയ്യാറാക്കി. ഇന്ന് ഞാൻ കലത്തിലെയാണ് എടുക്കുന്നത്. ഇതും പൊട്ടിച്ച് വെക്കുക, സമയമുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കലത്തിലെ ഞാൻ കലം അഴിച്ച് വെച്ച് ഞാൻ ആക്ര ഈ ആക്രമിക്കുന്നവരെയൊക്കെ ഞാൻ കുപ്പിയിലോട്ടാക്കും. ആദ്യം വരുന്ന കുറച്ച് ഭാഗം ആളുകളെ കുപ്പിയിലാക്കും. കുപ്പിയിലാക്കിയിട്ട് കുപ്പി അടച്ച് നമ്മൾ വയ്ക്കും. എന്നിട്ട് തേനെടുത്തതിന് ശേഷം കുപ്പി തുറന്ന് വിടും. അങ്ങനെയാണ് ഞാനെന്നും ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ മുഖവും മുഖവും എല്ലാം മൂടിക്കെട്ടി ഞാൻ തേനെടുക്കാൻ കലം അഴിക്കാൻ പോവുകയാണ് ഗൈസ്. കലം അഴിച്ച് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, കലം അഴിച്ച ഭാഗം കണ്ടോ? എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു അബദ്ധം പറ്റിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കഴിഞ്ഞ ഇത് ഈ കലത്തിന് അടപ്പുണ്ടായിരുന്നു. എപ്പോഴും ഇവർക്ക് ഇരുട്ടുകളാണ് ഇഷ്ടം. അപ്പം അവർ ഇരുട്ടിന് വേണ്ടി അവരുടെ പശ വെച്ച് മെഴുക് വെച്ച് അത്രയിട കണ്ടോ, അത്രയിട അവർ കവർ ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലുണ്ട് പൂമ്പൊടിയും പൂമ്പാറ്റയും തേനും എല്ലാം അടിയിലുണ്ട്. അപ്പോൾ ഇനി നമ്മളെ അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഈ വർഷം അവരിത്രയും വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു എൻ്റെ അബദ്ധം കൊണ്ട്. അപ്പം ഞാനതിനെ കെട്ടിവെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് അനന്തനൊക്കെ ഓടി വന്ന് അമ്മമ്മ എവിടാന്നും പറഞ്ഞ്. അപ്പം റോളർ വരയ്ക്കകത്ത് കയറി അവിടെ കണ്ട കാഴ്ച ഞാൻ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക. നമ്മൾ കുഞ്ഞു കുട്ടികളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞു കൊടുത്തു. ആദ്യത്തെ മെഷീനാണ്. അതിൻ്റെ അകത്ത് ഷീറ്റ് വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം രണ്ടാമത് നമ്മൾ ഇത് പ്രസ് ചെയ്ത് ആ കൂടുതലും നല്ലതായിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയാണ് ഈ മെഷീൻ്റെ അകത്ത് ഒന്നുകൂടെ വെക്കുന്നത്. അപ്പം നല്ലപോലെ വെള്ളം പോയി ഇതിനെ ആ പ്രസ് ചെയ്യുമ്പോൾ ആ വരകൾ വീഴും. അങ്ങനെയാണല്ലോ ഷീറ്റ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ അവരെ കാണിച്ചു കൊടുക്കുക. അച്ചാച്ചൻ്റെ പേരാണ് ഈ കൊത്തി വെച്ചിരിക്കുന്നത്, പി കെ ആർ എന്നാണ്, പ്രദീപ് കുമാർ ആർന്ന്. അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ അവരെ നല്ല രീതിയിൽ നിൽക്കണം, ആൺകുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കും. അതിന് ശേഷം ഇവിടെ അടുത്തൊരു തോടുണ്ട്. മമ്മ തോട്ടിപ്പാവെന്നും പറഞ്ഞ് വന്ന ക്ഷീണം ഒന്നും മാറുന്ന അവർക്ക് ഒരു പ്രശ്നമേ അല്ല. ആ തോട്ടിൽ വന്നതാണ്. തോട് ഇച്ചിരി ദൂരമാണ്. ആ തോട്ടിൽ വന്ന് കളിക്കുക. അവരുടെ അമ്മയുടെ അടുത്ത് ഒരു ശല്യവും ഇല്ല. എൻ്റെ അടുക്ക വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് അവരുടെ ശ്രദ്ധ. മീനെ പിടിക്കാനാന്നും പറഞ്ഞായി പോകുന്നത്. അവിടെ ചെന്നപ്പം മീനെ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ തോർത്തുമൊക്കെ ആയിട്ടാണ് പോകുന്നത് മീനെ പിടിക്കാൻ വേണ്ടി. ഇവർ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ പണികളെല്ലാം തീർത്ത് വെക്കും. ഇവരുടെ കൂടെ പോകാൻ എന്നെ ഇരുത്തത്തില്ല. മമ്മ പോകാമെന്നും പറഞ്ഞൊക്കെയാണ് വരുന്നത്. പത്ത് ദിവസത്തെ വെക്കേഷന് സ്കൂളിൽ കിട്ടിയതാണ്. അതിന് വേണ്ടി എൻ്റെ അടുക്ക ഓടി വന്ന്. ആയുവിന് നല്ല നല്ല സ്മാർട്ടാണ്. അനന്തൻ അങ്ങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ് നടപ്പും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് വരുന്ന ഭാഗമാണ്, നടന്ന് വരുന്ന ഭാഗത്തെ കാഴ്ചകളൊക്കെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. കണ്ടോ, ഞങ്ങൾ കുറേ സമയമായി വീട്ടിൽ നിന്നിറങ്ങിയിട്ട്. ഇനിയും നമുക്ക് വീട്ടിൽ തിരിച്ചെത്തണം. അതിന് വന്ന വഴിക്ക് കണ്ട സാധനങ്ങളും കാര്യങ്ങളും ഞങ്ങൾ കിട്ടിയതൊക്കെ ഞങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഞാൻ കുറച്ച് പനിക്കൂർക്കയൊക്കെ അവിടെ കിടന്നു, അതൊക്കെ എടുത്തു. ആയി അനന്തനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിരുന്നാണ് വരുന്നത്. കാര്യം ഇത് ഇച്ചിരി കയറി വരണം, ബുദ്ധിമുട്ട് എന്ന് ഞാൻ നടക്കുന്നത് കൊണ്ട് എനിക്കത്ര പ്രയാസം തോന്നിയില്ല.
വന്ന വഴിയിൽ കണ്ട ഓർക്കിഡാണ്, എത്ര മനോഹരമായിരിക്കുന്നു. അപ്പം നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. എനിക്ക് മാത്രമല്ല, നമ്മളെല്ലാം ഒരേ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കേ.